മനസ്സിനെ സൂപ്പർ പവറുള്ള മനസ്സാക്കി മാറ്റിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 3 മാസക്കാലം നീണ്ടു നിൽക്കുന്ന സൂം ആപ്ലിക്കേഷൻ ലൈവായും വാട്സാപ്പിൽ കൃത്യമായ ഫോളോ അപ്പിൽ അധിഷ്ഠിതമായ തികച്ചും മനഃശാസ്ത്ര പരിശീലന പദ്ധതി, ലോകത്തുള്ള പ്രധാനപ്പെട്ട ഉന്നത വ്യക്തിത്വങ്ങളൊക്കെ വിജയിച്ചതെങ്ങനെ എന്നതിന്റെ ചരിത്രം, അതിന്റെ സീക്രട്ടുകൾ അനലൈസ് ചെയ്തുകൊണ്ടുള്ള മെഡിറ്റേഷൻസും മറ്റ് പ്രോസസ്സുകളും എല്ലാം അധിഷ്ഠിതമായ വളരെ വിജയകരമായ അവസ്ഥയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കുമുള്ള പരിശീലന പരിപാടി. ബിസിനസ്സോ പഠനമോ ഏത് മേഖലയാണെങ്കിലും വിജയത്തിന്റെ രഹസ്യങ്ങൾ ഈ 3 മാസത്തെ കോഴ്സിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നു. ലക്ഷ്യം നേടാനുള്ള വ്യത്യസ്തമായ മാർഗങ്ങൾ, അതിലേക്ക് മനസ്സിനെ എങ്ങനെ പാകപ്പെടുത്തിയെടുക്കണം, തടസ്സങ്ങൾ എങ്ങനെ മറികടക്കണം, തടസ്സങ്ങളെ എങ്ങനെ തിരിച്ചറിയണം തുടങ്ങിയ പ്രധാനപ്പെട്ട നമ്മുടെയൊക്കെ മനസ്സിന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത അനന്തമായ സാധ്യതകൾ എന്തൊക്കെയാണ്, അതിന്റെ മനഃശാസ്ത്ര രഹസ്യങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം ചർച്ച ചെയ്യുന്ന നിരവധി ലോകത്തെ വിവിധ രാജ്യങ്ങളിലും കേരളത്തിലെ വിവിധ വേദികളിലും ചർച്ച ചെയ്തിട്ടുള്ള Master Your Mind എന്ന വളരെ ഇമ്പോർട്ടന്റ് ആയ പരിപാടിയുടെ 3 മാസത്തെ ഒരു കോഴ്സ് നിങ്ങളിലേക്ക് എത്തുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം.